ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരിക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മധു ആൻറ്റി പ്രിയയുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുകയും പ്രിയയെ കൊണ്ട് തന്നെ പ്രിയയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രിയയുടെ നിയന്ത്രണം വിട്ട് പ്രിയ തന്നെ പ്രിയയുടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് കാണിക്കുകയാണ്. അങ്ങനെ മധു ആൻറ്റി കൈയോടെ അത് പൊക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയ ധൃതി പിടിച്ച് നേരെ പുറത്തേക്ക് പോവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് മധു ആൻറ്റി വരുന്നത്. എന്നിട്ട് മധു ആൻറ്റി ചോദിക്കുകയാണ്, പ്രിയ നീ ഇപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെന്തിനാ മധു ആൻറ്റി അറിയുന്നത്? ആ അതൊക്കെ ഞാൻ അറിയണം. നിന്റെ യഥാർത്ഥ സ്വഭാവം ഇപ്പോൾ എനിക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. നിന്റെ യഥാർത്ഥ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയ അത്രേ വേറെ ആരും തന്നെ മനസ്സിലാക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കാം. അതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞതിന് ശേഷം നിനക്ക് ഇവിടെ നിന്നും പോവാം. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ പുറത്തേക്ക് വിടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയണം. അപ്പോൾ പ്രിയ ചോദിക്കുന്നുണ്ട്, എന്താണ് മധു ആൻറ്റിക്ക് അറിയാനുള്ളത്? ഞാനിവിടെ ആർക്കും ഒരു ശല്യവുമില്ലാതെയാണ് കഴിയുന്നത്. പിന്നെ എന്തിനാണ് മധു ആൻറ്റി എന്നെ വെറുതെ ഉപദ്രവിക്കാൻ വരുന്നത് എന്ന് പറയുമ്പോൾ, അങ്ങനെ നീ ഇപ്പോൾ നല്ല പിള്ളയായി അങ്ങ് ചമയുകയൊന്നും വേണ്ട. പക്ഷെ നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കാം. നീയും ആ സ്വാതിയും തമ്മിൽ എന്താണ് ബന്ധമുള്ളത് എന്ന് ചോദിക്കുമ്പോൾ പ്രിയ പെട്ടെന്നൊന്നങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയ ചോദിക്കുകയാണ്, ഏത് സ്വാതി എന്ന് ചോദിക്കുമ്പോൾ സ്വാതി തിരുനാളില്ലേ, അതാണ് ഞാൻ ചോദിച്ചത്. അവരും നീയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിക്കുമ്പോൾ പ്രിയക്ക് മനസ്സിലാവുകയാണ് മധു ആൻറ്റി എന്നെ കളിയാക്കിയതാണെന്നുള്ളത്. അങ്ങനെ മധു ആൻറ്റി പറയുകയാണ്, നീ അങ്ങനെ ഇവിടെ നിന്നും രക്ഷപ്പെടാനൊന്നും നീ ഉദ്ദേശിക്കേണ്ട. നീയും സ്വാതിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് എന്നോട് പറഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് നിന്നോട് ഇവിടെ നിന്നും ഞാൻ പറഞ്ഞയക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ പ്രിയ അങ്ങ് വാശി പിടിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രിയ മധു ആൻറ്റിയെ തട്ടിത്തെറിപ്പിച്ച് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ മധു ആൻറ്റി ഉണ്ടോ വിട്ടുകൊടുക്കുന്നു. അങ്ങനെ മധു ആൻറ്റിയുടെ കയ്യിൽ നിന്നും പ്രിയയ്ക്ക് നന്നായിട്ട് തന്നെ അടിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കരണക്കുറ്റി നോക്കി രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രിയയുടെ കൈ പിടിച്ച് ബാക്കിലേക്ക് വളച്ചു പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീയും സ്വാതിയും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് പറയാതെ നിന്നെ ഞാൻ ഇവിടെ നിന്ന് പുറത്ത് വിടില്ലടി എന്നും പറഞ്ഞ് മധു ആൻറ്റി പ്രിയേനെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അങ്ങനെ പ്രിയ പറയുന്നുണ്ട്, എൻ്റെ ക്ഷമ വെറുതെ നശിപ്പിക്കരുത്, എൻ്റെ സ്വഭാവം പുറത്തെടുപ്പിക്കരുത് എന്നൊക്കെ മധു ആൻറ്റിയോട് പറയുമ്പോൾ, നിൻ്റെ സ്വഭാവം എനിക്കല്ലാതെ വേറെ ആർക്ക് അറിയാമടി, നിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വേറെ ആരും അറിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് മധു ആൻറ്റി പ്രിയനെ നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് വസന്തം വരികയാണ്. എന്നിട്ട് വസന്തം അതിലിടപെടുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് നിർത്തും മധു, എന്താണ് ഇവിടെ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വസന്തേട്ടൻ ഇതിൽ ഇടപെടേണ്ട, ഞാനും പ്രിയയും തമ്മിൽ തീർക്കാനുള്ളത് ഞങ്ങൾ തന്നെ തീർത്തോളാം എന്ന് പറയാണ്. അങ്ങനെ വസന്തം ചോദിക്കുകയാണ് പ്രിയോട്, എന്താണ് പ്രിയ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഈ മധു ആൻറ്റി വെറുതെ നിൽക്കുന്ന എന്നോട് മെക്കെട്ട് കയറാനാണ് വരുന്നത്. എത്രയായാലും ഞാൻ കുറച്ചൊക്കെ ക്ഷമിക്കും, അത് കഴിഞ്ഞാൽ വീണ്ടും എന്നെ ഉപദ്രവിക്കാനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഞാൻ പിന്നെ ക്ഷമിച്ചെന്ന് വരില്ല എന്നും പറഞ്ഞ് മധു ആൻറ്റിക്കിട്ട് നന്നായിട്ട് തന്നെ പ്രിയ പറയുകയാണ് കേട്ടോ. പക്ഷേ അപ്പോഴത്തേക്കും മധു ആൻറ്റിക്ക് ദേഷ്യം വീണ്ടും വരികയാണ്. എന്താടി നീ ഈ പറയുന്നത്? നീ എന്നെ എന്ത് ചെയ്യുമടി? നീ എന്നോടാണോടി മുട്ടാൻ വരുന്നത് എന്നും പറഞ്ഞ് വീണ്ടും പ്രിയേനെ അടിക്കാൻ വേണ്ടിയിട്ട് മധു ആൻറ്റി ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വസന്തം വീണ്ടും തടയുകയാണ്. മധു, നീ ഒന്ന് വെറുതെ ഇരിക്കുക, അവൾ എവിടെയെന്ന് വെച്ചാൽ പോയിക്കോട്ടെ, പ്രിയ നീ എവിടേക്കാണെന്ന് വെച്ചാൽ പോയിക്കോ എന്നും പറഞ്ഞ് മധു ആൻറ്റിയുടെ മുന്നിൽ വെച്ച് തന്നെ പ്രിയേനെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ മധു ആൻറ്റി ചോദിക്കുന്നുണ്ട് പ്രിയയോട്, നീ എവിടേക്കാടി പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ നിൻ്റെ ഏത് കൂട്ടുകാരിയാടി എന്ന് പറയുമ്പോൾ മധു ആൻറ്റിക്ക് എൻ്റെ കൂട്ടുകാരികളെയൊന്നും അറിയില്ല, നിൻ്റെ ഏത് കൂട്ടുകാരിയെ കാണാനാണ് നീ പോകുന്നതെങ്കിൽ അവളുടെ പേര് പറഞ്ഞിട്ട് പോടി എന്നൊക്കെയാണ് കേട്ടോ മധു ആൻറ്റി പ്രിയോട് ചോദിക്കുന്നത്. പ്രിയ ആ സമയത്തൊക്കെ ഒന്നങ്ങ് പതറിപ്പോവുകയാണ്. അങ്ങനെ വസന്തൻ ഇടപെട്ടതുകൊണ്ട് തന്നെ പ്രിയക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയുകയാണ് കേട്ടോ. അപ്പം മധു ആൻറ്റി ചോദിക്കുകയാണ്, എന്തിനാണ് വസന്തേട്ടാ നിങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത്? അല്ല എന്നുണ്ടെങ്കിൽ അവൾക്ക് കുറച്ച് പൊട്ടിക്കണമെന്ന് തന്നെ ഞാൻ കരുതി വെച്ചതാണ്, പിന്നെ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ മധു, ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് അവളുടെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നതും എല്ലാം തന്നെ അവളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവളിപ്പോൾ പുറത്തു പോകുമ്പോൾ ഞാനും അവളെ പിന്തുടരും. എന്നിട്ട് അവൾ ആരെയൊക്കെയാണ് കാണുന്നത്, അവൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ കണ്ടെത്താൻ കൂടി വേണ്ടിയിട്ടാണ് അവളെ ഞാനിപ്പോൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മധു ആൻറ്റി പറയണ, അത് വസന്തേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണല്ലോ, എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ പുറകെ പോയിക്കോ എന്നും പറഞ്ഞ് വസന്തേട്ടനെ പറഞ്ഞയക്കാൻ കേട്ടോ മധു ആൻറ്റി. അങ്ങനെ ആ സമയത്ത് അവർ പോകുന്ന സമയത്താണ് അവിടേക്ക് മല്ലിക വരുന്നുണ്ട്. എന്നിട്ട് മല്ലിക ചോദിക്കുകയാണ്, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ വീട്ടിലേക്കൊന്ന് പോവുകയാണ്, വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ഞാൻ വരുന്നത് വരെ മോളെ രാധമോളെ നന്നായിട്ട് തന്നെ മല്ലിക നീ നോക്കണം, ഒരിക്കലും ആ പ്രിയയെ കുഞ്ഞിനെ ഏൽപ്പിക്കരുത്, അവളെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് മധു ആൻറ്റി അവിടെ നിന്നും പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോഴാവും അവിടേക്ക് ഓട്ടോയിൽ പൂജ വരുന്നത്. അങ്ങനെ പൂജയെ കാണുമ്പോൾ മധു ആൻറ്റി, ആ നീ വന്നോ, ഞാനിപ്പോൾ വീട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു എന്ന് പറയാണ്. എന്നിട്ട് കുഞ്ഞെവിടെയെന്ന് പൂജ ചോദിക്കട്ടോ. അങ്ങനെ കുഞ്ഞാണെങ്കിൽ ആ സമയത്ത് തൊട്ടിലിൽ കിടന്ന് കരയുകയാവും. അങ്ങനെ പൂജ ചെന്നിട്ട് കുഞ്ഞിനെ എടുക്കുകയാണ് കേട്ടോ. കുഞ്ഞിനെ കയ്യിലെടുത്തതോടു കൂടി കുഞ്ഞിൻ്റെ കരച്ചിലങ്ങ് മാറുകയാണ്. അപ്പം മധു ആൻറ്റി പറയുന്നുണ്ട്, കണ്ടില്ലേ പൂജ, നീയും ഈ കുഞ്ഞും തമ്മിൽ എന്തോ ഒരു ആത്മബന്ധമുണ്ട്, നീ കുഞ്ഞിനെ എടുത്തതോടുകൂടി കുഞ്ഞിൻ്റെ കരച്ചിലും മാറി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പൂജ പറയുകയാണ് കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട്, മോളെ രാധമോളെ നീ കേട്ടില്ലേ ഈ ആൻറ്റി പറയുന്നത്, നീയും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് ഈ മധു ആൻറ്റി പറയുന്നത്, ഞാൻ നിൻ്റെ അമ്മയല്ലേ, പിന്നെ എങ്ങനെയാണ് നമ്മൾ ബന്ധമില്ലാതിരിക്കുക അപ്പോൾ ഞാൻ നിൻ്റെ അമ്മയാണെങ്കിൽ ഈ നിൽക്കുന്ന ആൻറ്റി ആരായിരിക്കും? എന്താ പൂജ നീ പറഞ്ഞു വരുന്നത്? ഞാൻ അവളുടെ മുത്തശ്ശിയാകാനാണോ നിൻ്റെ തീരുമാനം? അങ്ങനെ ഒരിക്കലും ഞാനാവില്ല, ഞാൻ അവളുടെ ആൻറ്റി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് മധു ആൻറ്റി പൂജയോട് കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി പറയണ്ടോ. അങ്ങനെ രാധമോൾക്ക് പൂജ പാലൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ രാധമോളുടെ മുഖത്ത് നോക്കി പൂജ സ്വയം ഇങ്ങനെ പറയുന്നുണ്ട്, നീ എൻ്റെ മോള് തന്നെയാണ്, എത്രയും പെട്ടെന്ന് അജുവേട്ടനും ഞാനും നിന്നെ ഇവിടെ നിന്നും കൊണ്ടുപോകും, എന്നിട്ട് ഞങ്ങളുടെ സ്വന്തം മകളായിട്ട് തന്നെ നിന്നെ വളർത്തും, എന്നിട്ട് രാധമോളും കൃഷ്ണമോളും ഒരുമിച്ച് ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, രാധമോളും കൃഷ്ണമോളും ഞങ്ങളുടെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെ സ്വയം മനസ്സിലിങ്ങനെ പൂജ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയ ആണെങ്കിലോ പ്രിയ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ഒരാളെ കാണണമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സ്നേഹസദനത്തിൽ നിന്നും പുറത്തിറങ്ങുന്നത്. അപ്പോൾ പ്രിയ കാണാൻ വേണ്ടി വരുന്നത് മറ്റാരെയും ആവില്ല കേട്ടോ, കമ്മീഷണറുടെ സഹായിയായിട്ട് നിൽക്കുന്ന ആണ്ടവനെ കാണാൻ വേണ്ടിയിട്ടാണ് പ്രിയ വരുന്നത്. അങ്ങനെ ആണ്ടവനുമായിട്ട് പ്രിയ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ വസന്തൻ അങ്ങനെ കാണുന്നുണ്ട്. വസന്തൻ ഒളിച്ചു നിന്നിട്ട് തന്നെയാണ് കേട്ടോ പ്രിയയും ആണ്ടവനും തമ്മിൽ സംസാരിക്കുന്നതെല്ലാം തന്നെ നിരീക്ഷിക്കുന്നത്. അങ്ങനെ പ്രിയയ്ക്ക് ആണ്ടവൻ ഒരു മൊബൈൽ ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ കമ്മീഷണർ വിട്ട വോയിസുകളെല്ലാം തന്നെ പ്രിയ കേൾക്കുകയാണ്. അങ്ങനെ പ്രിയ ആണ്ടവനോട് പറയുകയാണ്, കമ്മീഷണർ അയച്ച എല്ലാ വോയിസും ഞാൻ കേട്ടിട്ടുണ്ട്, കമ്മീഷണർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ കമ്മീഷണറോട് പറഞ്ഞേക്ക്, ഞാൻ അവർ പറഞ്ഞതുപോലെ വ്യക്തമായിട്ട് തന്നെ കമ്മീഷണർ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് പ്രിയ ആണ്ടവന് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയ തന്നെയാണ് കമ്മീഷണറും പ്രിയയും റാണിയും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ അർജുനെ ഈ ഒരു ചതിയിൽപ്പെടുത്തിയത്. സ്വാതിയെ കൂട്ടുപിടിച്ച് സ്വാതിയെ ഒരു കരുവാക്കിയിട്ട് തന്നെയാണ് അവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കിയതും അർജുനെ കുടുക്കിയതും. അങ്ങനെ വസന്തം പ്രിയയും ആണ്ടവനും കൂടി സംസാരിക്കുന്നത് കണ്ടതോടുകൂടി ഇനി എത്രയും പെട്ടെന്ന് പ്രിയക്കെതിരെയുള്ള തെളിവുകൾ കണ്ടെത്തുകയും അവരുടെ നാടകം പുറത്തു കൊണ്ടുവരികയുമാണ് ചെയ്യാൻ പോകുന്നത്. ഈ സമയത്ത് വിശ്വനാഥൻ അച്ഛൻ പൂജയോടും മധു ആൻറ്റിയോടും ചേർന്ന് പറയുന്നുണ്ട് കേട്ടോ, പ്രിയയ്ക്കുള്ള നല്ല ഒരു ശിക്ഷ തന്നെയാണ് ഞാൻ രാധമോളുടെ നൂലുകെട്ട് ചടങ്ങിൻ്റെ അന്ന് കൊടുക്കാൻ പോകുന്നത്. അവൾ പ്രതീക്ഷിക്കാത്ത ഒരു ശിക്ഷ തന്നെയാണ്, അവൾ പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് ഞാൻ അവൾക്ക് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ പ്രിയോട് പ്രിയേനെ കുറിച്ച് പൂജയോടും മധു ആൻറ്റിയോടും കൂടി പറയുന്നുണ്ട് വിശ്വനാഥൻ അച്ഛൻ. അത് കേൾക്കുമ്പോൾ മധു ആൻറ്റിക്ക് ആ അങ്ങനെ തന്നെ വേണം, അവളുടെ കള്ളത്തരം എത്രയും പെട്ടെന്ന് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം എന്നൊക്കെ മധു ആൻറ്റിയും പറയുന്നുണ്ട്. എന്നിട്ട് രാധമോളുടെ എല്ലാ നൂലുകെട്ട് ചടങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും മംഗളമാക്കിയിട്ട് നല്ല ആഘോഷത്തോടു കൂടി നടക്കണം, അതിന് അമ്മയുടെ സ്ഥാനത്ത് നിന്ന് പൂജമോളാണ് അതെല്ലാം ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ പൂജയ്ക്ക് നല്ല സന്തോഷമാവാണ് കേട്ടോ. രാധമോളുടെ എല്ലാ കാര്യങ്ങളും പൂജ തന്നെ ചെയ്യുന്നത് കേൾക്കുമ്പോൾ വിശ്വനാഥൻ അച്ഛൻ അങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് നല്ല സന്തോഷമാവാണ്. ഈ സമയത്ത് അരുണിമയെ കാണാൻ വേണ്ടിയിട്ട് നന്ദൻ്റെ വീട്ടിലേക്ക് അച്ചമ്മ ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ചമ്മ ചെല്ലുന്ന സമയത്ത് നന്ദൻ നല്ല സന്തോഷത്തോടു കൂടി അച്ചമ്മയെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സ്വീകരിക്കുകയാണ്. പക്ഷേ അച്ചമ്മ നല്ല ദേഷ്യത്തിലാണ് കേട്ടോ നന്ദൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് നന്ദനോട് പറയുകയാണ്, എൻ്റെ അരുണിമ എവിടെ? എനിക്ക് അവളെ ഇപ്പോൾ തന്നെ കാണണം എന്ന് പറയണേ. അങ്ങനെ അരുണിമ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് അരുണിമയോട് പറയുകയാണ്, മോളെ അരുണിമ, നീ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കണ്ട. നീ നിന്റെ പെട്ടിയും കിടക്കയുമൊക്കെ എടുത്തോണ്ട് എൻ്റെ കൂടെ ഇപ്പോൾ തന്നെ വരണം. ഇവിടേക്കിപ്പോൾ പുതിയ അംഗങ്ങളൊക്കെ വരാൻ പോവുകയല്ലേ. അതുകൊണ്ട് തന്നെ എന്തിൻ്റെ പേരിലാണെങ്കിലും അഞ്ജനയെയും റാണിയെയും ഈ വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങ് അവളെ താമസിപ്പിക്കുന്നതോട് എനിക്ക് തീരെ യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ എന്തിൻ്റെ പേരിലാണെങ്കിലും എന്ത് തന്നെ ആയാലും ശരി, എൻ്റെ മോളെ എനിക്ക് കൈവിടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മോളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നൊക്കെയാണ് കേട്ടോ അച്ചമ്മ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നന്ദന് നല്ല വിഷമമാവാണ്. അപ്പോൾ അരുണിമയ്ക്ക് എന്ത് പറയണം അറിയാതെ അരുണിമയും വിഷമിക്കുന്നുണ്ട് കേട്ടോ. നന്ദൻ്റെ ഭാഗത്ത് നിൽക്കണോ അതോ അമ്മയുടെ ഭാഗത്ത് നിൽക്കണോ എന്ന് അറിയാതെ അരുണിമ ഒന്ന് ചെറുതായിട്ടൊന്ന് വിഷമിക്കുന്നുണ്ട്. ഈ സമയത്ത് മാധുരിയമ്മയും കനകേച്ചിയും കൂടി നിൽക്കുന്ന സമയത്താണ് ഒരു കത്ത് വരുന്നത് കേട്ടോ. പോസ്റ്റ് വഴി ഒരു കത്ത് വരികയാണ്. അങ്ങനെ ആ കത്ത് വായിക്കുന്ന മാധുരിയമ്മ അങ്ങ് പേടിച്ച് വിറക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീഴുകയാണ്. അങ്ങനെ നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ മാധുരിയമ്മ. അങ്ങനെ ആ ഒരു കത്തിലെഴുതിയ വാക്കുകൾ കനകേച്ചിയും കൂടി വായിക്കുകയാണ് കേട്ടോ. കനകേച്ചിയും കൂടി അത് വായിക്കുന്നതോടുകൂടി ആകെ അങ്ങ് കനകേച്ചിയും പേടിച്ച് വെറുങ്ങലിക്കുകയാണ് കേട്ടോ. അതിൽ അത്രയ്ക്കധികം ഭീഷണി സ്വരത്തിലുള്ള ആ ഒരു കത്തായിരിക്കും, അതും കമ്മീഷണർ തന്നെയായിരിക്കും കേട്ടോ അവർക്ക് അയച്ചിട്ടുണ്ടാവുക. കത്തിലെഴുതിയ വാക്കുകൾ വായിച്ച് മാധുരിയമ്മ തലകറങ്ങി വീഴുകയും കനകേച്ചി പേടിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അതിൽ ഒരു പക്ഷേ അച്ചമ്മയെ തട്ടിക്കൊണ്ടുപോയി കൊന്നുകളയും എന്നൊക്കെ ആയിരിക്കും കേട്ടോ എഴുതിയിട്ടുണ്ടാവുക. അതും കമ്മീഷണർ അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും അങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ അച്ചമ്മയെ കമ്മീഷണർ തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്. അരുണിമയെ കാണാൻ വേണ്ടി നന്ദഗോപന്റെ വീട്ടിലേക്ക് പോയി തിരിച്ചു വരുന്ന ആ സമയത്തായിരിക്കും കേട്ടോ അച്ചമ്മയെ തട്ടിക്കൊണ്ടു പോവാൻ വേണ്ടി കമ്മീഷണർ ഇങ്ങനെയൊരു പദ്ധതിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവുക. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.